ഇന്ന് നമുക്ക് പഴുത്ത മാങ്ങ കൊണ്ട് ഒരു മാമ്പഴ പുളിശ്ശേരിയും മുരിങ്ങക്കായ കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടിയും ഉണ്ടാക്കാം. എങ്ങനെയാണ് ഇത് രണ്ടും ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ആദ്യം നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം. ആദ്യം നമ്മൾ അഞ്ച് പഴുത്ത മാങ്ങ എടുക്കാം. അത് തൊലി കളഞ്ഞ് ഇങ്ങനെ എടുക്കണം. അതിനുശേഷം ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ നമ്മുടെ മാങ്ങ ഇടാം. ഇനി വേണ്ടത് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം. ഇതൊഴിച്ച് നമുക്ക് മാങ്ങ വേവാൻ വയ്ക്കാം. ഇതിങ്ങനെ തിളച്ച് വന്നു. ഈ സമയത്ത് നമുക്ക് ഒരു ശർക്കര ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നു. ഈ സമയത്ത് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതുകൂടെ ചേർക്കാം. ഇനി വേണ്ടത് ഒരു കപ്പ് നാളികേരം, കാൽ ടീസ്പൂൺ ജീരകം. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ച നമ്മുടെ മാങ്ങയിലേക്ക് ഒഴിക്കാം. അത് നന്നായി തിളച്ച് വന്നു. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് തൈര്. ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം ഇനി തിളയ്ക്കണ്ട. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് കടുക് വറുത്തിടാം. അതിനായി വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കടുകിടാം. ഇനി വേണ്ടത് അര ടീസ്പൂൺ ഉലുവ. ഇനി വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. അത് കരിയാതെ പെട്ടെന്ന് തന്നെ എടുത്ത് നമുക്ക് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ വളരെ രുചിയുള്ള നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി.
ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങക്കായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇതെല്ലാമാണ് ഇൻഗ്രീഡിയൻസ്. അതിന് ഒരു അഞ്ഞൂറ് ഗ്രാം മുരിങ്ങക്കായ എടുത്തു. ഇനി അത് തൊലി കളഞ്ഞ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു നീളത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് കഴുകിയെടുക്കാം. അതിനുശേഷം നമ്മൾ ആ മുറിച്ചതിനെ വീണ്ടും അതിൻ്റെ നടുവിൽ കൂടി ഇങ്ങനെയൊന്ന് മുറിക്കാം. എല്ലാം അതുപോലെ മുറിച്ചെടുക്കാം. ഇനി വേണ്ടുന്നത് ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കാം. ഇത് അരഞ്ഞു പോകേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചതച്ചെടുത്ത് കഴിഞ്ഞു. ഇത് നമ്മുടെ മുരിങ്ങക്കായിലേക്ക് നമുക്കിടാം. ജാറിൽ നിന്നും ആ വെള്ളം കൂടി നമുക്കിതിൽ ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ നന്നായി യോജിപ്പിച്ചു. ഇനി വേണ്ടത് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കടുകിട്ടു. അതിനുശേഷം കടുക് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളകിടാം, കറിവേപ്പിലയും ഇടാം. ഇനി നമ്മൾ യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങക്കായ ഇതിലേക്കിടാം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് സിമ്മിൽ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ ഏകദേശം പാകത്തിന് വേവായിട്ട് വന്നു. ഇപ്പോൾ കറക്റ്റ് പാകത്തിനായി.
മുരിങ്ങക്കായുടെ ഈ ഒരു വിഭവം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നുണ്ടാക്കിയ രണ്ട് ഡിഷസും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.